അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപം കൊടുംവളവിലെ അപകട സാധ്യത കുറയ്ക്കാനുള്ള നടപടി വൈകുന്നു. കൊടുംവളവും കുത്തനെയുള്ള കയറ്റവും മൂലം ഇരുചക്ര വാഹന യാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കയറ്റവും വളവുമുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ്.
അടിമാലിയിൽ നിന്നും കുരങ്ങാട്ടി, പീച്ചാട്, മാങ്കുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് അടിമാലി അപ്സരകുന്ന് തലമാലി റോഡ്. ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകട സാധ്യത ഏറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടും വളവും സ്ഥിതി ചെയ്യുന്നത്. ഈ പാതയുടെ പല ഭാഗത്തും നാളുകൾക്ക് മുമ്പ് വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. കയറ്റവും വളവുമുള്ള ഭാഗത്തു കൂടി നിർമ്മാണ ജോലികൾ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം.
റോഡ് അടിമാലിക്ക് എളുപ്പം കുറുക്ക് വഴിയായിട്ട് ഇറങ്ങുന്ന റോഡാണ്. ഈ ഇത് രണ്ട് വളവ് ഇവിടെയുണ്ട്. നേരെ ആക്കിയാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒത്തിരി ആക്സിഡൻറ്റുകൾ ഇവിടെ വരുന്നുണ്ട്. വണ്ടികൾ ഒരെണ്ണം വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഒത്തിരി കാലമായിട്ട് ഇവിടെ എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറുക്ക് ഗൂഗിൾ പേ ഒക്കെ കാണിക്കുന്നതനുസരിച്ച് ഓരോരുത്തർക്ക് എല്ലാം ഇത് കയറി വരും. ആ കയറി വന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരും പെടും. ഒരു പ്രാവശ്യം വലിയൊരു വണ്ടി വന്ന് പെട്ടിട്ട് വേറെ ക്രെയിൻ കൊണ്ടുവന്നൊക്കെ ഇറങ്ങിക്കൊണ്ട് പോയി.
അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കൊടും വളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമില്ലാതെത്തുന്ന ഇരുചക്ര വാഹന യാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. ഇടയ്ക്ക് വലിയ വാഹനങ്ങളും ഈ വളവിൽ കുരുങ്ങുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. മഴ പെയ്തതോടെ കയറ്റവും വളവുമുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ്. ഈ ഭാഗത്ത് നവീകരണ ജോലികൾ നടത്തുന്നത് ഇനിയും വൈകരുതെന്നാണ് ഉയരുന്ന ആവശ്യം. Cityvision, Adimali.